എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഒരു ചെറിയ തൊണ്ടവേദന, ചെറുതല്ല, ഒരു രണ്ട് മൂന്ന് ദിവസം നല്ല തൊണ്ടവേദനയായിരുന്നു. കൂടെ എൻ്റെ കൈയൊന്ന് ചെറുതായിട്ട് കൈയിൻ്റെ കൈപ്പത്തി ഒന്ന് പൊള്ളി അങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. ഇപ്പോൾ കുറഞ്ഞു, തൊണ്ടവേദന പറ്റ മാറി. പിന്നെ കൈ ഉണങ്ങി തുടങ്ങി, പൊള്ളിയത് തൊലി പോയിട്ടുള്ളൂ, അത് ഉണങ്ങി തുടങ്ങി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തൊണ്ടവേദന വന്നപ്പോൾ എനിക്ക് ഭയങ്കര തൊണ്ടവേദന. അപ്പോൾ എനിക്ക് നല്ല പേടിയായി. ഒരു ഭാഗത്തോടെ വെള്ളം ഇറക്കാൻ പറ്റാതെ ഭയ രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ ഉപ്പ് വെള്ളമൊക്കെ കൊണ്ട് ഇങ്ങനെ നിന്നു. മൂന്നാമത്തെ ദിവസമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര വേദന. എന്നാൽ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഒരു ഡോക്ടർ പറയുന്നുണ്ട്, നമുക്ക് ഈ ഈ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നാണ്, നല്ല ഗുണം കിട്ടും, രണ്ട് ദിവസം കൊണ്ട് നിങ്ങളുടെ ഇത് മാറുമെന്നൊക്കെ. അപ്പം ഞാനത് നോക്കിയപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് മൾബറി. ഈ മൾബറിയുടെ കായാണ് നല്ലത്, കായ പഴം തിന്നാൽ മതി. പക്ഷേ ഇപ്പം പഴമില്ല മൾബറിയിൽ. അപ്പോൾ അതിൻ്റെ ഇല പിന്നെ ചെറിയ ഉപ്പിട്ടിട്ട് തിളപ്പിച്ചിട്ട് ചെറിയ ചൂടിന് നമ്മൾ തൊണ്ടയിൽ ഇങ്ങനെ സാധാരണ ഉപ്പ് വെള്ളം കൊള്ളൂലേ, അതുപോലെ ഗാർഗിൾ ചെയ്താൽ മതിയെന്ന് കണ്ടു. ആ രാത്രി തന്നെ ഞാനൊരു പത്ത് പതിനൊന്ന് മണിയായി, എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ആ രാത്രി തന്നെ ഞാൻ പോയിട്ട് ഈ പിന്നെ മൾബറിയുടെ അഞ്ചാറ് ഇല പറിച്ചുകൊണ്ട് വന്നിട്ട് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് തിളപ്പിച്ച് ഫാനിട്ടിട്ട് എന്ന് പറഞ്ഞ പോലെ ചൂടാർത്തിയിട്ട് ഞാൻ കൊണ്ടു കേട്ടോ. അപ്പോൾ ഒന്നും കുറഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെയും കൊണ്ടു. അപ്പോൾ രാവിലെ ആയപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇന്നലെ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് പോകാൻ മടിച്ചു. അങ്ങനെ എന്തിനാ പറയണേ, ആ ഉച്ച രണ്ട് മൂന്നാല് പ്രാവശ്യം ഞാനതങ്ങോട്ട് കൊണ്ട് വിശ്വസിച്ച് അതങ്ങോട്ട് കൊണ്ടു കേട്ടോ. പക്ഷെ ഇന്ന് രാവിലത്തേക്ക് എനിക്ക് എൻ്റെ തൊണ്ടവേദനയൊന്നും കാ ഒന്നുമില്ല, നല്ല അടിപൊളി ഒരു മരുന്നാണ്. അപ്പം ഞാൻ വിചാരിച്ചതാ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് കേട്ടോ. അതാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ വീട്ടിൽ യഥേഷ്ടം കാണുന്ന ഈ പിന്നെ മൾബറിയുടെ ഇല ഇത്രയും നല്ലൊരു മരുന്നാണ്. മൾബറിയുടെ കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. മൾബറി ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണെന്നും അതിപ്പോൾ നമുക്കെല്ലാവർക്കും കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇതിപ്പോൾ ചെയ്യാൻ സിമ്പിളാണ്. കാരണം അതൊരു അഞ്ചാറ് ഇല എടുത്ത് കഴുകി ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് തിളപ്പിച്ചാറുമ്പോൾ ഗാർഗിൾ കൊണ്ടാൽ മതി. പക്ഷെ അതല്ല പ്രശ്നം. നമ്മളുടെ ഈ പിന്നെ തൊണ്ടവേദന എന്ന് പറയുന്ന ഒരു നീർക്കെട്ടാണ്. ഇത് വരാൻ കാരണം പ്രത്യേകിച്ച് എല്ലാ പല ഡോക്ടർമാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കെപ്പോഴും വേദനകളാണ് നീർക്കെട്ടിൻ്റെ. അപ്പോൾ അവരെന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എപ്പോഴാണ് തല കുളിക്കണേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ വൈകുന്നേരം സാധാരണ പോലെ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു, അങ്ങനെ ചെയ്യണ്ട, പിന്നെ തല ഉച്ചയ്ക്ക് മുമ്പ് കുളിക്കുമ്പോൾ തല കഴുകിക്കോ, പിന്നെ മേല് നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും കഴുകിക്കോളാൻ. അപ്പോൾ അത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതിനുള്ള മാറ്റം കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചൂടുവെള്ളത്തിലും തല കഴുകിക്കോ നീർക്കെട്ടുള്ളവരെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നമുക്ക് നീർക്കെട്ട് വരാനുള്ള ഏറ്റവും വലിയ കാരണം നമ്മുടെ ഈ അലസമായ കുളിയാണ്. തോന്നുമ്പോൾ രാത്രിയൊക്കെ വിയർത്ത് കുളിച്ചൊക്കെ വരുമ്പോൾ, മക്കൾ കളിച്ചിട്ടൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യിക്കും, കുളിപ്പിക്കും. അതാണ് നമ്മൾക്ക്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ വരാതിരിക്കാൻ ചെയ്യേണ്ടതാണ് നമ്മളുടെ ഈ കുളി. നമ്മൾ ഉച്ചയ്ക്ക് മുമ്പ് തല കഴുകുക എന്നുള്ളത്, നീർക്കെട്ട് വരാതെ നോക്കുക. വന്ന് ഇതിൻ്റെ ശേഷം നോക്കണേക്കാൾ നല്ലതാണല്ലോ.
അപ്പോൾ ഇനി അഥവാ ഇനി അങ്ങനെയൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നല്ലൊരു മരുന്നാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇതാ ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ടാട്ടോ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. മൾബറി ഈസി ആയിട്ട് നമുക്കൊരു കമ്പ് വെച്ചാൽ പിടിക്കുകയും ചെയ്യും, നമ്മുടെ വീട്ടിൽ പഴവും ഉണ്ടാവും, കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബൈ.